ലീഗലായിട്ട് കിച്ചുവിന് അവരോട് ഇറങ്ങാൻ പറയാനും അല്ലെങ്കിൽ അവരെ ഇറക്കി വിടാനുള്ള അധികാരം കിച്ചുവിനുണ്ട്. എൻ്റെ അടുത്ത് KICHU പറഞ്ഞാൽ ഞാൻ ചെയ്തു കൊടുക്കും, അല്ലാതെ ഇവരൊന്നും പറഞ്ഞാൽ ഞാൻ ചെയ്തു കൊടുക്കില്ല. ഇതിൽ എങ്ങനെ ഈ രേണുവിന് കിട്ടിയ ട്രോഫികളെല്ലാം ഒരു ടിവിയുടെ അടിയിലൊരു ഷോക്കേസിൻ്റെ മേലെ വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അത് RENU പ്ലാൻ ചെയ്തിട്ട് മീഡിയയിലൂടെ അറിയിപ്പിക്കുകയാണ് അത് ചെയ്തത്. അപ്പോൾ 1000 രൂപ എന്ന് പറഞ്ഞാൽ അയാൾ പുള്ളി പറഞ്ഞാൽ എനിക്കത് സുധിക്ക് വേണ്ടിയിട്ട് ഞാൻ അയച്ചതാണ് ആ 1000 രൂപ, എനിക്കിപ്പോൾ അത് ഭയങ്കര വിഷമമായിരുന്നു. 15 വർഷത്തിന് അവർക്ക് ആ വീട് വിൽക്കാൻ കഴിയില്ല. പിന്നെ ഒന്നാമത് RENU അല്ലല്ലോ വീട് വിൽക്കണം വേണ്ട തീരുമാനിക്കുക. കിച്ചുവിനെ വിളിച്ചപ്പോൾ കിച്ചുവിന് ഭയങ്കര ഫീലിംഗ് ഉണ്ട്, എനിക്ക് കിച്ചുവിനോട് വന്ന് നിൽക്കാൻ പറ്റാത്തതിലുള്ള വിഷമം, സ്വന്തമായിട്ടൊരു നല്ലൊരു വീടുണ്ടായിട്ട് KICHU അവിടെ ഒറ്റപ്പെട്ട, KICHU means like KICHU as a stranger. എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ നമ്മൾ വളരെ സിൻസിയറായിട്ട് നമ്മൾ ചെയ്യും. അതിനൊരു ഓപ്പോസിറ്റ് റിയാക്ഷൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കരമായിട്ട് ഹർട്ട് ചെയ്യും. പറഞ്ഞു വന്ന് നോക്കുമ്പോൾ വീണ്ടും ഇമോഷണൽ ആയി പോയി. സത്യം പറഞ്ഞാൽ ഇപ്പോഴും ഇമോഷണൽ ആവുന്നുണ്ട്. അങ്ങനൊന്നുമില്ല. എൻ്റെ വീട്ടിൽ എനിക്ക് 4 കുട്ടികളുണ്ട്. എൻ്റെ വീടൊക്കെ എന്ത് ക്ലീനായിട്ടൊക്കെ എടുക്കുന്നത് ഒരു കുഴപ്പമില്ല. അറിവില്ലായ്മ ആയിരിക്കും അവർക്ക് അറിവില്ലായ്മയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
എല്ലാം ചെറിയ ചെറിയ കാര്യങ്ങൾ. സാധാരണ നമ്മളൊരു വീട് പണിയാൻ പണിത് കൊടുക്കുന്നു, അതിലെല്ലാം A to Z കാര്യങ്ങളൊന്നും പണിത് കൊടുക്കുന്നവരുടെ ഉത്തരവാദിത്തമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പ്രത്യേകിച്ച് അതിനകത്തിരിക്കുന്ന ഡൈനിങ് ടേബിൾ ആയാലും അതൊക്കെ അവർക്ക് വേണമെങ്കിൽ ചെയ്യാവുന്ന കാര്യം. പക്ഷെ നിങ്ങൾ എനിക്ക് തോന്നുന്നു എല്ലാം അതിനകത്ത് സെറ്റ് ചെയ്തിരുന്നല്ലേ?
നമ്മളെല്ലാം ചെയ്തു കൊടുത്ത് നമ്മളെന്താ വെച്ചാൽ ഒരു കൂടുതലെന്താ വെച്ചാൽ നമ്മൾ ഇത്രയും സോഷ്യൽ മീഡിയ കവറേജും അല്ലെങ്കിൽ ഇത്രയും മീഡിയ കവറേജും കിട്ടുന്നൊന്നും നമ്മൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല. അപ്പോൾ എല്ലാവരും കൂടെ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. മീൻ കവറേജൊക്കെ നന്നായി കിട്ടിയപ്പോൾ നമ്മൾക്കും കരുതി എന്താ വെച്ചാൽ നാളെ ഒരാൾ പറയുമ്പോൾ ഒരിക്കലും മോശം വീടെന്ന് പറയരുത്, അതിനകത്ത് എല്ലാം ഉണ്ട് അതിനകത്ത് എന്ന് പറയുമ്പോൾ നമുക്കൊരു ഹാപ്പിനെസ് അല്ലേ. നിങ്ങളെ പോലുള്ള ഒരുപാട് ആൾക്കാരത് പറഞ്ഞിരുന്നു, എല്ലാം തികഞ്ഞൊരു വീട് എന്ന് നിങ്ങളെല്ലാവരും പറഞ്ഞു. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ഫർണിച്ചേഴ്സും മറ്റുള്ള കാര്യങ്ങളും ഇലക്ട്രോണിക്സ് ഐറ്റംസും ടേബിളും സോഫയും എല്ലാം കൊടുക്കാൻ കാരണം. ഈവൻ കോമ്പൗണ്ട് വാള് അതേപോലെ ലാൻഡ്സ്കേപ്പിംഗ് എല്ലാം ചെയ്തു കൊടുക്കാൻ കാരണം.
ഇന്നലെ ഓക്കെ ഒരു ബിസിനസ്സാണ്, നമ്മൾ പല സിറ്റുവേഷൻസ് ഫേസ് ചെയ്യുന്ന ആളുകളാണല്ലോ. പക്ഷെ ഇന്നലെ അത്രയും ഇമോഷണലായിട്ട് മാറിയത് എന്തുകൊണ്ടാണ്?
ഞാൻ വളരെ സെൻസിറ്റീവായിട്ട് ഒരാളാണ്. ഞാൻ നമ്മൾ എന്താ പറയുക, ഞാൻ വളരെ സ്ട്രേറ്റ് ഫോർവേഡായിട്ട് ആളാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചോളം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ നമ്മൾ വളരെ സിൻസിയറായിട്ട് നമ്മൾ ചെയ്യും. അതിനൊരു ഓപ്പോസിറ്റ് റിയാക്ഷൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കരമായിട്ട് ഹർട്ട് ചെയ്യും. അങ്ങനെ അതുകൊണ്ട് ഭയങ്കരമായിട്ട് ഹർട്ടായി പോയി, ഭയങ്കര ഇമോഷണൽ. എന്താ വെച്ചാൽ ഇന്നലെ കാലത്ത് ഞാൻ എൻ്റെ മൊബൈലെടുത്ത് ഞാൻ നോക്കുമ്പോൾ എനിക്ക് വാട്സപ്പിൽ വന്നുള്ളത് രേണുവിൻ്റെ വീഡിയോ ആയിരുന്നു. ഏകദേശം ഒരു 5-10 ആൾക്കാർ എനിക്ക് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടപ്പോൾ ഭയങ്കര ഇമോഷണലായി പോയി. രാവിലെ തന്നെ നമ്മൾ ഈ ഒരു വിഷമം ഇതായപ്പോൾ പിന്നെ എനിക്കൊരു എക്സ്പ്ലനേഷൻ കൊടുക്കണം തോന്നി. കുറച്ചൊന്ന് റിക്കവർ ആയപ്പോൾ ഒരു വീഡിയോ ഇട്ടു. പക്ഷേ വീഡിയോയിൽ വീണ്ടും പറഞ്ഞു വന്ന് നോക്കുമ്പോൾ വീണ്ടും ഇമോഷണലായി പോയി. സത്യം പറഞ്ഞാൽ ഇപ്പോഴും ഇമോഷണൽ ആവുന്നുണ്ട്.
നേരത്തെ നമ്മൾ ഈ വീട് പണിത് കൊടുക്കുന്ന ആ സമയത്ത് അല്ലെങ്കിൽ വീട് പണി കഴിഞ്ഞിട്ടൊക്കെ കൊടുത്ത ഇൻ്റർവ്യൂസിൽ RENU വളരെ ഗ്രേറ്റ്ഫുള്ളോടുകൂടി, അതായത് ഞങ്ങൾക്കിത് അർഹതപ്പെട്ടതിനേക്കാൾ കൂടുതലാണെന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചിരുന്ന രേണുവിൻ്റെ ടോണിനൊരു മാറ്റം ഫീൽ ചെയ്യുന്നുണ്ടോ ഇപ്പോൾ?
തീർച്ചയായിട്ടും അവരത് ആ ഇൻ്റർവ്യൂ നിങ്ങൾ കണ്ടിരുന്നു, അത് സ്ക്രിപ്റ്റഡ് ഇൻ്റർവ്യൂ ആയിരുന്നു. അത് നിങ്ങളിപ്പോൾ ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് തോന്നുമ്പോൾ ഉള്ള ചോദ്യങ്ങൾ എൻ്റെ അടുത്ത് ചോദിക്കുന്നത്. പക്ഷേ ആ ചോദ്യങ്ങൾ അങ്ങനെ ആയിരുന്നില്ല. വഴിയെ പോകുന്ന ഒരാൾ അല്ലെങ്കിൽ ഒരു യൂട്യൂബർ വന്നിട്ട് നിങ്ങളെ വീട് ചോരുന്നുണ്ടോ, എവിടെയെല്ലാം ചോരുന്നുണ്ട്, അപ്പോൾ ഒരു ഹാള് ചോരുന്നുണ്ട്, പിന്നെ ബെഡ്റൂമിൽ ചോരുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും സ്ക്രിപ്റ്റഡ് അല്ലേ അത്. അപ്പോൾ അത് RENU പ്ലാൻ ചെയ്തിട്ട് മീഡിയയിലൂടെ അറിയിപ്പിക്കുകയാണ് അത് ചെയ്തത്, അത്രേ ഉള്ളൂ.
RENU ഇത്രയും വലിയൊരു അലിഗേഷൻ പറയുമ്പോൾ കുറേ ആളുകൾ ആവശ്യപ്പെടുന്നുണ്ട് താങ്കൾക്ക് അവിടെ പോയി ഇതങ്ങനെയല്ല എന്ന് പ്രൂവ് ചെയ്തുകൂടെ എന്ന്.
ഞാൻ പോകാൻ റെഡിയാണ്, പക്ഷേ അവർ സമ്മതിക്കുമെന്ന് എനിക്കറിയില്ല. എന്താ വെച്ചാൽ ഞാൻ പോകാനും അത് വീഡിയോ എടുക്കാനും അല്ലെങ്കിൽ ജനങ്ങളിലേക്ക് അത് എത്തിക്കാനും ഞാൻ റെഡിയാണ്. അതിനുള്ള ഒരു കാര്യങ്ങൾ ഞാൻ സംസാരിക്കുന്നുണ്ട്. എന്തായാലും പോയി നോക്കണം അവിടെ.
രേണുവിൻ്റെ ഈ ഒരു പ്രൊഫഷനുമായി ബന്ധപ്പെട്ട് renu കുറേ നെഗറ്റീവ് കോമൻസ് ഒക്കെ കേൾക്കുന്നുണ്ട്, അല്ലെങ്കിൽ നെഗറ്റീവായുള്ള സൈബർ അറ്റാക്ക് ഒക്കെ നേരിടുന്നുണ്ട്. ആ കാര്യങ്ങളിലൊക്കെ ഇപ്പോൾ ഉള്ളൊരു നിലപാടെന്താ? അന്നത്തെ നിലപാട് പറഞ്ഞിരുന്നു, ഇപ്പോൾ അതിനെന്തെങ്കിലും ചേഞ്ച് വന്നിട്ടുണ്ടോ?
അല്ല, ഇപ്പോഴും നിലപാട് നമ്മളൊരിക്കലും മാറ്റാൻ പാടില്ലല്ലോ. ഇപ്പോഴും അതിൻ്റെ കാര്യത്തിൽ ഞാൻ പറഞ്ഞത് അവരെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. അവരെന്തെങ്കിലും ചെയ്യട്ടെ വ്യക്തിപരമായിട്ട്. അവർ ഒരാളെ ഉപദ്രവിക്കാൻ വരുമ്പോഴോ അല്ലെങ്കിൽ ഒരാളെ അറ്റാക്ക് ചെയ്യുമ്പോഴോ മാത്രം നമ്മൾ റിയാക്ട് ചെയ്യുന്നത്. ഇപ്പം എന്നെയും എൻ്റെ ഗ്രൂപ്പിനെയും എൻ്റെ പ്രൊഫഷനെയും അവർ റിയാക്ട് ചെയ്ത് അതിനെതിരെ അയാൾ ഉപദ്രവിക്കാൻ വന്നു അല്ലെങ്കിൽ അലിഗേഷൻസ് വന്നു, അതുകൊണ്ട് ഞാൻ അതിനെതിരെ റിയാക്ട് ചെയ്യുന്നു. പേഴ്സണലായിട്ട് അവരെന്നെ ഒന്നും പറഞ്ഞിട്ടില്ല. എൻ്റെ വ്യക്തി പേരെടുത്ത് പറയുകയോ അല്ലെങ്കിൽ മറ്റുള്ള ഇതിലോ ആരെയും പറയുന്നില്ല. അവർ അഭിനയിക്കുക, അഭിനയിക്കാതിരിക്കുക, റീൽസ് എടുക്കുക, ഷൂട്ട് ചെയ്യുക, എന്തെങ്കിലും ചെയ്യട്ടെ, നമ്മൾ മൈൻഡ് ചെയ്യണ്ട.
ഈ ഇങ്ങനെ ഓരോ കോൺട്രവേഴ്സീസ് ക്രിയേറ്റ് ചെയ്യുന്നത് ബിഗ് ബോസിലേക്ക് പോകാനാണ് എന്നുള്ളൊരു രീതിയിൽ അങ്ങനെ എപ്പോഴെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ? ഈ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നവർക്ക് ഇപ്പോഴും റീച്ചിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നുണ്ട്?
ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇവരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇവരെ പുറകെ ഓടുന്ന ഈ മൊബൈലും തൂക്കി ഓടുന്ന കുറച്ച് പിള്ളേരുണ്ട്. അവരെ പറഞ്ഞാൽ മതി. അവരാണ് ഇതിനെല്ലാം ഉത്തരവാദികൾ. അല്ലാതെ അവരെന്ത് പറഞ്ഞാലും അത് റീച്ചിന് വേണ്ടിയിട്ട് അത് ഇടുക, അല്ലെങ്കിൽ അവരെന്ത് പറഞ്ഞാലും അതൊക്കെ അവസാനിപ്പിക്കണം. നമ്മളൊരു കണ്ടന്റ് വരുന്നത് ഇത് എന്താ പറയുക, സമൂഹത്തിന് നല്ലത് നൽകുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മൊബൈലും അല്ലെങ്കിൽ നിങ്ങളുടെ സോഷ്യൽ മീഡിയ പേജായാലും യൂട്യൂബ് പേജായാലും ഇതൊക്കെ ഉപയോഗിക്കേണ്ടത്. അല്ലാതെ ഇതേപോലുള്ള ഇതൊന്നും ഒരിക്കലും ഷെയർ ചെയ്തിട്ട് റീച്ച് ഉണ്ടാക്കരുതെന്നാണ് എൻ്റെ വ്യക്തിപരമായ. അവർക്കാണ് അതിൻ്റെ ഉത്തരവാദിത്തം, മറ്റേ രേണുവിനല്ല ഉത്തരവാദിത്തം.
ഇപ്പോൾ ഇത്രയും ഒരുപാട് മെസ്സേജസ് വന്നിട്ടുണ്ട്, ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുണ്ട് ഇത് വേണ്ടിയിരുന്നോ എന്നൊക്കെ ചോദിച്ചിരുന്നു എന്ന് പറഞ്ഞില്ലേ? ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ച അങ്ങനെ എന്തെങ്കിലും ഒരു അഭിപ്രായം ഉണ്ടോ?
ഉണ്ട്. അതിൽ ഇന്ന് മിനിഞ്ഞാന്നിട്ടൊരാൾ ഒരു മെസ്സേജ്, ഇന്ന് രാവിലെ ഒരു മെസ്സേജ് അയച്ചിരുന്നു. ഞാനൊരു 1000 രൂപ അതിന് വേണ്ടി അയച്ചിരുന്നു പറഞ്ഞിട്ട്. അപ്പോൾ 1000 രൂപ എന്ന് പറഞ്ഞാൽ അയാൾ പുള്ളി പറഞ്ഞാൽ എനിക്കത് സുധിക്ക് വേണ്ടിയിട്ട് ഞാൻ അയച്ചതാണ് ആ 1000 രൂപ, എനിക്കിപ്പോൾ അത് ഭയങ്കര വിഷമമായി എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആൾക്കാർ ഒരുപാട് ആൾക്കാരുണ്ടാവും. ഒരാളെ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുള്ളൂ അങ്ങനെ. പക്ഷെ അങ്ങനെ ചിന്തിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരിക്കും. ഞാൻ 500 രൂപ അയച്ച ആൾക്കാരുണ്ടായിരുന്നു കോൺട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരുപാട് വിഷമമായില്ലേ, അവരെ ഭയങ്കര ഇതായി. അത്
ബിസിനസ്സിനെ ഏതെങ്കിലും ഒരു അളവിൽ വരെ ഈ ഒരു അഭിപ്രായ പ്രകടനം ബാധിച്ചിട്ടുണ്ടോ?
ബാധിച്ചിട്ടില്ല, പക്ഷെ ബാധിക്കുമായിരിക്കും. എന്ന് വെച്ചാൽ ആരായാലും
കാരണം ബിസിനസ് ആകുമ്പോൾ എതിരാളികൾ ഉണ്ടാവില്ല, അവർക്കിതൊരു ആയുധമാണ്.
അത് ആൾറെഡി അവരത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. അവർ ആൾറെഡി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. അവരുടെ Facebook പ്രൊഫൈലിൽ അവർ ഷെയർ ചെയ്ത് കഴിഞ്ഞു. ഇങ്ങനെയാണ് ഇവർ ഉണ്ടാക്കുന്ന വീടിൻ്റെ അവസ്ഥ, ചോർച്ച എന്താണ് ഉണ്ടായിരിക്കും, വെള്ളം അകത്ത് വരുന്നൊക്കെ പറഞ്ഞിട്ട് അവർ എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാർ ആൾറെഡി ഈ വീഡിയോ ഷെയർ ചെയ്തിട്ട് ചെയ്യുന്നു തുടങ്ങിയിട്ടുണ്ട്.
ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ ഇനി ഈ പരിപാടിക്കില്ലാന്ന്. പക്ഷെ ഒരുപാട് അർഹതപ്പെട്ടവർ ഒരുപാട് നമ്മുടെ സമൂഹത്തിൽ ബാക്കിയുണ്ടല്ലോ. അപ്പൊ ഇങ്ങനൊരു ഇൻസിഡന്റ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അത് കംപ്ലീറ്റ് ആയിട്ട് നിർത്തുന്നത് ശരിയാണോ?
ഇല്ല, നമ്മൾ നിർത്തുന്ന പറഞ്ഞാൽ നമ്മൾ ഇൻഡിവിജ്വലായിട്ട് ചെയ്യുക. ഇപ്പം ഞാൻ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇൻഡിവിജ്വലായിട്ട് ഞാൻ സൈലൻ്റായിട്ട് ചെയ്യുക. അപ്പം നമ്മൾ ശരിക്കും നമുക്കൊരു കൂട്ടമായിട്ട് എന്നൊരു 10-20 ആൾക്കാർ അല്ലെങ്കിൽ 10-50 ആൾക്കാർ ചെയ്യുമ്പോൾ അതൊരു വ്യക്തിക്ക് കൃത്യമായിട്ട് എത്തുമായിരുന്നു. ഇപ്പോൾ ഇതേപോലെ ഒരു വീട് അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് എത്തുമായിരുന്നു. ഇപ്പോൾ നമ്മളന്ന് തൊടുപുഴയിലെ പശു ചത്തൊരു ഇതുണ്ട്, അതിനൊക്കെ ഞങ്ങൾ പശുവിന് വാങ്ങിക്കാനൊക്കെ ഞങ്ങൾ പൈസ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു ഒരുക്കൂട്ടി സ്വരൂപിച്ച് കൊടുക്കുമ്പോൾ അവർക്കൊരു ഉപകാരമാണത്. പക്ഷെ ആ ഒരു രീതിയിലേക്ക് ഇനി പോകില്ല. ഇൻഡിവിജ്വലായിട്ട് ഓരോരുത്തർ ചെയ്യും, അവരതിൻ്റെ എന്താ പറയുക ദൈവത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള ബെനിഫിറ്റ് അവർക്ക് കിട്ടും, അല്ലെങ്കിൽ അത്ര തന്നെ.
ഈ സുധിലയം നിർമ്മിക്കുന്ന ആ ഒരു സമയത്ത് ഒരുപാട് സ്ട്രഗിൾ ആയിട്ടുള്ളൊരു പീരീഡ്, സ്ട്രഗിൾസ് ഫേസ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതെന്തൊക്കെയായിരുന്നു അങ്ങനെ
ആദ്യത്തെ സ്ട്രഗിളെന്ന് പറയുകയാണെങ്കിൽ ഞാൻ ആദ്യമായിട്ട് സൈറ്റ് വിസിറ്റിന് മുമ്പോഴാണ് എൻ്റെ വണ്ടി അതിഭീകരമായ ഒരു ആക്സിഡൻറ്റിൽ പെടുന്നത്. വണ്ടി ബാക്കിൽ നിന്നും ഫ്രണ്ടിൽ നിന്നും കൂടെ വണ്ടി ഇടിച്ച് ഒരു 1-2 മാസം വണ്ടി വർക്ക്ഷോപ്പിലായിരുന്നു. അത് വലിയൊരു സ്ട്രഗിളായിരുന്നു. പിന്നെ ഫിനാൻഷ്യലി ഇത് ഫ്ലവേഴ്സാണത് ചെയ്യുന്നത് എന്നുള്ളൊരു അനൗൺസ്മെൻറ്റ് വന്നപ്പോൾ കുറേ ആൾക്കാർ, സ്പോൺസേഴ്സ് കുറേ ആൾക്കാർ പിന്മാറി നമ്മളെ അടുത്തുനിന്ന്. ഫ്ലവേഴ്സ് അല്ലേ ചെയ്യുന്നത്, നിങ്ങളല്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. ആക്ച്വലി ഞങ്ങളാണ് അപ്പോഴും ചെയ്യുന്നുണ്ടായിരുന്നത്. അങ്ങനെ ഫിനാൻഷ്യൽ ക്രൈസിസ് കുറേ വന്നു. പിന്നെ കുറേ എഗെയിൻസ്റ്റായിട്ട് കുറേ ഇതേപോലെ ഈ ഹേറ്റേഴ്സ് അല്ലെങ്കിൽ നമ്മുടെ ബിസിനസ് എതിരാളികൾ കുറേ എല്ലാ കഥകൾ പറഞ്ഞു പരത്തി നമ്മൾ പൈസ മുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ്, പിന്നെ ഫ്ലവേഴ്സാണ് ചെയ്യുന്നത്, അവർ വെറുതെ ഇതിൻ്റെ പുറകെ നടക്കുകയാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കുറേ അലിഗേഷൻസ് വന്നു, കുറേ ഫിനാൻഷ്യൽ ക്രൈസിസ് വന്നു. പക്ഷേ at the end of the day ഞങ്ങൾ വളരെ സക്സസ് ആയിട്ട് ഞങ്ങളത് കംപ്ലീറ്റ് ചെയ്തു.
അതെ, ഇപ്പോൾ renu പറയുന്ന പോലെ വാടക വീട്ടിലേക്ക് മാറാൻ ആഗ്രഹമുണ്ട്, ഞങ്ങൾക്ക് ഈ വീട് വേണ്ട, എല്ലാവരും ചോദിക്കുന്നത് നിങ്ങൾക്ക് ദാനം കിട്ടിയതല്ലേടി എന്നൊക്കെ ചോദിക്കുന്നു. അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ അവർ ആ വീട് വിൽക്കാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തീരുമാനിക്കുമ്പോൾ എന്താണ് അതിൻ്റെ ലീഗൽ വശങ്ങൾ?
15 വർഷത്തിന് അവർക്ക് ആ വീട് വിൽക്കാൻ കഴിയില്ല. പിന്നെ ഒന്നാമത് renu അല്ലല്ലോ വീട് വിൽക്കണം വേണ്ട തീരുമാനിക്കുക. രേണുവിന് ഒരിക്കലും അതിനകത്ത് ഒരു രേണുവിനോ രേണുവിൻ്റെ അച്ഛനോ അമ്മയ്ക്കോ അല്ലെങ്കിൽ ചേട്ടനോ അനിയത്തിക്കോ ഒരാൾക്കൊരു ഡിസിഷൻ എടുക്കാനുള്ള പെർമിഷൻ ഇല്ല. KICHU ഋതുപ്പൻ പറയുന്ന കുട്ടിക്ക് ആകെ ചെറിയ കൊച്ചു പ്രായമാണ്, അവനിങ്ങനെ ഡിസിഷൻ എടുക്കാനുള്ള പ്രായം നാട്ടില്ല. പിന്നെ കിച്ചുവിനാണ് ഡിസിഷൻ എടുക്കാനുള്ള പ്രായമായിട്ടുള്ളത്. അവർക്ക് രണ്ടുപേരും ഡിസിഷൻ എടുത്തു കഴിഞ്ഞാൽ 15 വർഷത്തിന് ആ വീട് വിൽക്കാൻ കഴിയില്ല. ആ രണ്ട് കുട്ടികൾക്കല്ലാതെ ഒരാൾക്കും ആ വീടിനെ പറ്റി പറയാനോ അല്ലെങ്കിൽ വീടിൻ്റെ പ്രശ്നങ്ങൾ പറയാനോ അല്ലെങ്കിൽ വീടിൻ്റെ മറ്റുള്ള കാര്യങ്ങൾ പറയാനോ ഒന്നും ഒരു അവകാശമില്ല. ഇവർക്ക് രണ്ടുപേർക്കും മാത്രമേ അവകാശമുള്ളൂ. ബാക്കിയെല്ലാം ജസ്റ്റ് ഇഗ്നോർ ചെയ്യുക, പുച്ഛിച്ച് തള്ളുക എന്ന് മാത്രമുള്ളൂ അതിനകത്ത്.
പിന്നെ അതിനകത്ത് വേറൊരു കാര്യം, രണ്ട് ആൺകുട്ടികളാണ് കിച്ചും ഋതപ്പനും. എന്തൊക്കെ പറഞ്ഞാലും രണ്ടമ്മമാരുടെ മക്കളാണ്, അച്ഛൻ ഒന്നാണെങ്കിൽ പോലും. ഇവർ തമ്മിലൊരു ക്ലാഷ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതിനെങ്ങനെ ഫേസ് ചെയ്യാൻ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ?
അതിനകത്ത് എന്തൊക്കെയാണ് ഇതുണ്ട് അതിനകത്ത്. ഇവർ രണ്ടുപേരും കൂടെ പൂർണ്ണ സമ്മതത്തിലെത്തിക്കഴിഞ്ഞാൽ മാത്രമേ ആ വീട് വിൽക്കാൻ പറ്റത്തുള്ളൂ. രണ്ടുപേരും പൂർണ്ണ സമ്മതത്തിലെത്തണം. ഒരാൾ വിൽക്കണം എന്ന് ആഗ്രഹിച്ചാൽ പോലും അത് പറ്റത്തില്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതിനകത്തുണ്ട്. ആ ഒരു ക്ലോസിൽ എഴുതി വെച്ചിട്ടുണ്ട്. അത് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്ന ആധാരം.
ഓക്കെ.
വീഡിയോയിൽ പറയുന്നുണ്ട് കിച്ചുവിനെ വിളിച്ച് സംസാരിച്ചിരുന്നു, കിച്ചുവിന് എന്തൊക്കെ വിഷമങ്ങളുണ്ടെന്ന് തോന്നുന്നു എന്ന് അങ്ങനെ പറയാനുണ്ടായ സാഹചര്യം, കിച്ചുവിനെ വിളിച്ചപ്പോൾ എന്താ ഒരു ഫീൽ ചെയ്തത് അവൻ്റെ മനസ്സ്?
കിച്ചുവിനെ വിളിച്ചപ്പോൾ കിച്ചുവിന് ഭയങ്കര ഫീലിംഗ് ഉണ്ട്. എനിക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ കിച്ചുവിൻ്റെ അടുത്ത് ഓപ്പണായിട്ട് പറഞ്ഞില്ലെങ്കിലും കിച്ചുവിന് അവിടെ വന്ന് നിൽക്കാൻ പറ്റാത്തതിലുള്ള വിഷമം, സ്വന്തമായിട്ടൊരു നല്ലൊരു വീടുണ്ടായിട്ട് അവിടെ സ്വാതന്ത്ര്യത്തോടു കൂടെ KICHU അവിടെ ഒറ്റപ്പെട്ട, Kichu means like Kichu as a സ്ട്രേഞ്ചറാണ് അവിടെ ആ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഫീൽ ചെയ്യുന്നുണ്ട് അത് KICHU ഒരു സ്ട്രേഞ്ചറാണ് ആ വീട്ടിൽ. അപ്പോൾ അത് കിച്ചുവിന് അതിൻ്റേതായ വിഷമങ്ങളുണ്ട്. പിന്നെ കിച്ചുവിൻ്റെ ഒരു അനിയനാണ്, കിച്ചുവിൻ്റെ അച്ഛൻ്റെ മകനാണ് ഋതപ്പൻ. അതുകൊണ്ടാണ് ആരുമില്ലാത്ത സമയത്ത് ഒരു പക്ഷേ ഋതപ്പനെ കാണണമെന്ന ഒറ്റ ആഗ്രഹം കൊണ്ട് അവനവിടെ പോയതും ഋതപ്പനായിട്ടുള്ള വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്തതും. കിച്ചുവിന് ഒരുപാട് വിഷമമുണ്ട് അവിടെ, അവിടുത്തെ ആ സിറ്റുവേഷനൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു KICHU അറിഞ്ഞുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ആ വീടിൻ്റെ ഒരു അവസ്ഥ നാട്ടുകാർ കാണണമെന്നുള്ള രീതിയിലായിരിക്കാം ഒരു പക്ഷേ വീഡിയോ ഷൂട്ട് ചെയ്ത് പുറത്തിട്ടുണ്ടായിരിക്കും എനിക്ക് തോന്നുന്നത്.
നിങ്ങൾ ഇത് പണിത് കൊടുക്കാൻ തീരുമാനിക്കുന്നില്ലേ? അതിനു മുൻപ് രേണുവായിട്ടുള്ള സംസാരങ്ങൾക്കിടയിൽ ആരൊക്കെയാണ് ആ വീട്ടിൽ താമസിക്കാൻ പോകുന്നതെന്നുള്ള സൂചന RENU എപ്പോഴെങ്കിലും തന്നിട്ടുണ്ടായിരുന്നോ?
ഒരിക്കലുമില്ല. ഞങ്ങൾ സംസാരിക്കുന്ന സമയത്ത് ഞങ്ങളിതിൻ്റെ കൂടെ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു, മാടെ ആൾക്കാർ എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ പെട്ട ആൾക്കാരോട് ഞങ്ങൾ സംസാരിക്കുമ്പോൾ അവർ പേഴ്സണലായിട്ട് പറയാറുണ്ട് ഞങ്ങളുടെ അടുത്ത്, രേണും സുധിയും സോറി കിച്ചും KICHU സുധിയും പിന്നെ അതേപോലെ തന്നെ ഋതപ്പനും ആയിരിക്കും അവിടെ താമസിക്കുന്നത്. മറ്റവർക്ക് ആൾറെഡി ഒരു വാടക ഇതിലാണല്ലോ അവർ താമസിക്കുന്നത്, അവരിങ്ങോട്ട് വരില്ല എന്നുള്ളൊരു പ്രതീക്ഷയിൽ അവർ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും അത് തന്നെ പ്രതീക്ഷിച്ചു. ഈവൻ 24 ചാനലായി കഴിഞ്ഞാലും ഈ പറയുന്ന ഫാദറായി കഴിഞ്ഞാലും മാ സംഘടന ആയി കഴിഞ്ഞാലും ഞങ്ങളും വിചാരിച്ചത് അത് തന്നെയായിരുന്നു. RENU, രണ്ട് മക്കൾ, പിന്നെ സുധിയുടെ അമ്മ, ഇത്ര തന്നെയാണ്. അത് പ്രകാരമായിരുന്നു രേണുവിന് ഒരു ജോലി ശരിയാക്കാനുള്ളൊരു പ്ലാനിങ്ങിലും കൂടായിരുന്നു ഫ്ലവേഴ്സ് ചാനൽ ഉണ്ടായിരുന്നത്. രേണുവിനെ പഠിപ്പിച്ചിരുന്നു അവർ ഫ്ലവേഴ്സ്, RENU ക്ലാസ്സിന് പോയിരുന്നു, ജോലിയും ശരിയാക്കി കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്തൊക്കെ ഇതൊക്കെ കൊണ്ടായിരിക്കാം ഒരു പക്ഷേ അത് വർക്കൗട്ട് ആവായിരുന്നത്.
ഇപ്പോൾ കിച്ചുവിന് മാനസികമായിട്ട് വിഷമമുണ്ട്, അവിടെ നിൽക്കാൻ പറ്റാതില്ലെന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ KICHU ഫോഴ്സ്ഫുള്ളി അവിടെ നിൽക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ബാക്കി എല്ലാവർക്കും അവിടെ നിന്ന് ഇറങ്ങേണ്ട ഒരു ഘട്ടം വരുമ്പോൾ, അല്ലെങ്കിൽ രേണുവിൻ്റെ ഒരു അവസ്ഥ, ഭാര്യ ആണല്ലോ, രേണുവിൻ്റെ ഒരു അവസ്ഥ എന്തായിരിക്കും? അങ്ങനെയൊക്കെ ഒരു സൊല്യൂഷൻ
ലീഗലായിട്ട് കിച്ചുവിന് അവരോട് ഇറങ്ങാൻ പറയാനും അല്ലെങ്കിൽ അവരെ ഇറക്കി വിടാനുള്ള അധികാരം കിച്ചുവിനുണ്ട്, ഋതപ്പനുമുണ്ട്. അവരിറങ്ങാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഇറങ്ങാൻ വേണം. അത് നമ്മുടെ കയ്യിലിരിപ്പ് പോലെ ഇരിക്കും. ഇപ്പം എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ എൻ്റെ പിള്ളേരോട് അല്ലെങ്കിൽ എൻ്റെ പിള്ളേരുണ്ടാക്കിയ വീട്ടിൽ നിന്ന് എന്നോട് ഇറങ്ങണം എന്ന് പറയണമെങ്കിൽ എൻ്റെ കയ്യിലിരിപ്പിൻ്റെ ഗുണമായിരിക്കും അത്. അതിലപ്പുറമൊന്നുമില്ല അതിനകത്ത്. ഈ പറയുന്ന വീടിന് എന്തെങ്കിലും മെയിൻ്റെനൻസ് ഉണ്ടെങ്കിൽ KICHU ഇപ്പം എന്നെ വിളിച്ച് പറയണേ, ഫിറോസ്ക എൻ്റെ വീടിന് കുറച്ച് മെയിൻ്റെനൻസ് ഉണ്ട്, ഇക്ക വന്ന് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്തു കൊടുക്കും. എൻ്റെ അടുത്ത് KICHU പറഞ്ഞാൽ ഞാൻ ചെയ്തു കൊടുക്കും, അല്ലാതെ ഇവരൊന്നും പറഞ്ഞാൽ ഞാൻ ചെയ്തു കൊടുക്കില്ല. ഇവർക്കൊന്നും പറയാനുള്ള അധികാരമില്ല, അവകാശമില്ല,
ഭീഷണിക്ക് ഒട്ടും അധികാരമില്ല.
ഒട്ടുമില്ല.
കാരണം
ഭീഷണി നമ്മൾ പൊളൈറ്റ്ലി നമ്മളടുത്ത് സംസാരിച്ച് നമ്മൾ ചെയ്തു കൊടുക്കും. അത് ഈ പറയുന്ന RENU പറഞ്ഞാലും രേണുവിൻ്റെ ഫാദർ പറഞ്ഞാലും നമ്മൾ ചെയ്തു കൊടുക്കും. പക്ഷേ KICHU ഞങ്ങളുടെ അടുത്ത് നല്ല ഇതുവരെ വളരെ പൊളൈറ്റ്ലി കേട്ടോ, KICHU ഞങ്ങൾ നന്നായിട്ട് ഞാൻ സംസാരിക്കാറുണ്ട്. ഇടയ്ക്കിടയ്ക്ക് എന്നെ എന്തെങ്കിലും ആവശ്യങ്ങൾ വരുമ്പോൾ എന്നെ വിളിക്കാറുണ്ട്. ഒരിക്കൽ ഫീസ് അടയ്ക്കാൻ വേണ്ടിയിട്ട് എന്തോ ഡിലേ ആയപ്പോൾ എന്നെ വിളിച്ചു. എന്നിട്ട് ഞാൻ ഫ്ലവേഴ്സിൽ സംസാരിച്ചപ്പോൾ അവരെടുത്ത് സംസാരിച്ചു, അത് ഫീസൊക്കെ അടച്ചു കഴിഞ്ഞു. KICHU എൻ്റെ അടുത്ത് പറയുക, വീട് അങ്ങനെ വെള്ളം വരുന്നുണ്ടെന്ന് പോയി നോക്കണം എന്ന് പറഞ്ഞാൽ പോയി നോക്കും, നമ്മളത് ഫിനിഷ് ചെയ്ത് കൊടുക്കും.
അതെ, നമ്മളുടെ സംസാരങ്ങൾ മുമ്പ് സംസാരിച്ചപ്പോഴായാലും ഒന്നും അതൊരു ദാനം കൊടുത്തതായിട്ട് നമ്മൾ പറഞ്ഞിട്ടേ ഇല്ല. എല്ലാം ഗിഫ്റ്റഡ് ബൈ ഗിഫ്റ്റ്, സമ്മാനം എന്നുള്ള രീതിയിലാണ്.
ഒരിക്കലുമില്ല, ഗിഫ്റ്റഡ് ആണ്. അവരുടെ അവകാശം എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്, അവരുടെ അവകാശമാണത്.
ഒരു വീട് നമ്മൾ പണിത് കൊടുത്തു, പിന്നീട് അതിന് എന്തൊക്കെ മെയിൻ്റനൻസ് ആണ് നമുക്ക് ചെയ്യാൻ പറ്റുക, അല്ലെങ്കിൽ എന്തൊക്കെയായിരിക്കും നമ്മളത് കെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടത്?
നമ്മൾ ഒന്നാമതെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ കോൺക്രീറ്റ് വീടാണെന്നുണ്ടെങ്കിൽ കുറച്ച് കോൺക്രീറ്റ് ഉണ്ടാവും വീടിൻ്റെ ഭാഗത്ത്, അതിൻ്റെ മേലെ ഈ ഇലയൊക്കെ അടിഞ്ഞ് കിടക്കാൻ സാധ്യതയുണ്ട്, അതിനുള്ളിൽ കൂടെ വെള്ളം കെട്ടി നിൽക്കാൻ സാധ്യതയുണ്ട്. അതൊക്കെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പോയിട്ട് ക്ലീൻ ചെയ്യണം. പിന്നെ നല്ല തൂത്ത് തുടച്ച് വൃത്തിയാക്കി വെക്കണം എപ്പോഴും. ടൈലും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഇടയിൽ ഉറുമ്പും കാര്യങ്ങളൊക്കെ കയറി ഇരുന്ന് കഴിഞ്ഞാലൊക്കെ അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ ബാത്റൂമിലത്തെ അതിൻ്റെ ഫിറ്റിങ്സൊക്കെ ഉണ്ട്, അതൊക്കെ ഇടയ്ക്ക് ക്ലീൻ ചെയ്ത് ഊരിയിട്ട് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ വല്ല കരട് എന്തെങ്കിലും കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ അത് പോകാൻ സാധ്യത ഉണ്ട്. പിന്നെ പെയിൻറ്റും കാര്യങ്ങളൊക്കെ നന്നായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്, അതൊക്കെ ഇടയ്ക്കൊന്ന് തുടച്ച് ടെക്സ്ചറൊക്കെ ചെയ്തിട്ടുണ്ട്, അതൊക്കെ തുടച്ച് വൃത്തിയാക്കാൻ പറ്റുന്നുള്ളൂ തുണി നനച്ചിട്ട്. പിന്നെ മാറാല അതേപോലെ ഇതൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ അത്രത്തോളം ലൈഫ് കൂട്ടി കിട്ടും വീടിൻ്റെ നമുക്ക്.
പിന്നെ മറ്റൊരു കാര്യം, അവിടെ ഇപ്പൊ പറഞ്ഞ പോലെ വൃദ്ധപ്പനുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് കുട്ടികളും ഉണ്ട്. ഈ കുട്ടികളുള്ള വീട് പൊതുവെ വൃത്തിഹീനമായി കിടക്കുള്ളൂ എന്നുള്ളൊരു കാഴ്ചപ്പാടുണ്ടല്ലോ.
അങ്ങനെയൊന്നുമില്ല. എൻ്റെ വീട്ടിൽ എനിക്ക് 4 കുട്ടികളുണ്ട്. എൻ്റെ വീടൊക്കെ എന്ത് ക്ലീനായിട്ടൊക്കെ എടുക്കുന്നത്, ഒരു കുഴപ്പമില്ല. നമ്മൾ എന്താണോ കുട്ടികളോട് പറയുന്നത് അല്ലെങ്കിൽ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നത് അതേപോലെ കുട്ടികൾ ചെയ്യും, കുഴപ്പമൊന്നുമില്ല. കുട്ടികൾക്ക് പറയും, ഇത് ആരും നോക്കാതെ വരുമ്പോഴാണ് ഈ പ്രശ്നം. എനിക്ക് തോന്നുന്നു ഏതൊരു വീഡിയോയിൽ കണ്ടിരുന്നു കുറേ സൈഡൊക്കെ ചുമരൊക്കെ ചുരണ്ടി കളഞ്ഞിട്ടുണ്ട്, കുറേ ചുരണ്ടി കളഞ്ഞ പോലെയൊക്കെ കാണുന്നുണ്ട് അവർ.
അത് ഡാമേജ് ആണോ അതോ ചുരണ്ടി കളയാനുള്ള
ചുരണ്ടി കളഞ്ഞ നമുക്കറിയാലോ, ചുരണ്ടി കളഞ്ഞാണത് കാണുന്നത്.
ആണിയടിക്കുക പോലെയുള്ള കാര്യങ്ങളൊന്നും പാടില്ലല്ലോ.
അല്ല, അങ്ങനെയല്ല. അവിടെ നമ്മൾ ജിപ്സം പ്ലാസ്റ്ററിങ് നമ്മൾ ചെയ്തത്. ജിപ്സം പ്ലാസ്റ്ററിങ് എന്താ ചെയ്യാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ തന്നെ കുറച്ച് തണുപ്പുണ്ടായിരിക്കും ജിപ്സം പ്ലാസ്റ്ററിങ് ചെയ്ത് കഴിഞ്ഞാൽ. പിന്നെ ഭയങ്കര ഫിനിഷിംഗ് ആയിരിക്കും, നല്ല രസമായിരിക്കും. അതായത് ഈ ചുമരുമ ഈ തേച്ചതിൻ്റെ വൃത്തികേടും കാര്യങ്ങളൊന്നും കാണില്ല. അതുകൊണ്ടാണ് നമ്മൾ ജിപ്സം പ്ലാസ്റ്ററിങ് ചെയ്തത്. അവിടെ കുറച്ച് കോസ്റ്റ്ലിയാണത് മറ്റേതിനെ സംബന്ധിച്ചിടത്തോളം. അവിടെ ആണി അടിക്കുമ്പോൾ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഈ ആണി അടിച്ച് നന്നായിട്ട് നമ്മൾ ആണി അടിച്ച് ജിപ്സം പൊളിഞ്ഞു പോരും അതിനകത്ത്. ശരിക്കും നമ്മൾ ഈ ജിപ്സം പ്ലാസ്റ്ററിങ് സ്ഥലത്ത് ഡ്രില്ല് ചെയ്യണം. ഡ്രില്ല് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് വേണം ചെയ്യാം. അവിടെ ഫോട്ടോ തൂക്കുകയോ അല്ലെങ്കിൽ ചിത്രങ്ങൾ തൂക്കുകയോ എന്ത് വേണം ചെയ്യാം.
ഇവരുടെ ഒരു അറിവില്ലായ്മയാണോ ആ വീട് അങ്ങനെ കിടക്കാൻ കാരണം തോന്നുന്നുണ്ട്?
കുറേയൊക്കെ അറിവില്ലായ്മ ആയിരിക്കും അവർക്ക്. അറിവില്ലായ്മയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് അറിയില്ല എനിക്ക്. ഇനിയിപ്പോൾ അതിൻ്റെ ബാത്റൂം ഫിറ്റിങ്സിൻ്റെ അവസ്ഥ ഒന്നും എനിക്കറിയില്ല സത്യം പറഞ്ഞാൽ. ഒക്കെ വാറണ്ടി ഉള്ള സാധനങ്ങളാണ്. ഫ്ലഷൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടോ അതോ എങ്ങനെയാണ് എന്താണെന്നൊന്നും അറിയില്ല.
അതിൻ്റെ ഇടയ്ക്ക് വേറൊരു വിവാദം ആ സൈഡിലൂടെ വന്നതെന്ന് വെച്ചാൽ സുധിയുടെ ട്രോഫികളെല്ലാം കട്ടിലിൻ്റെ അടിയിലും രേണുവിൻ്റെ ട്രോഫികളെല്ലാം, അപ്പോൾ മതിയായ ഷെൽഫോ അല്ലെങ്കിൽ അങ്ങനെ കബോർഡോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തത് കൊണ്ടാണ് എന്നൊക്കെ ഉള്ളൊരു തരത്തിലുള്ള കമൻസും വന്നിട്ടുണ്ട്.
ഷെൽഫുണ്ട് അവിടെ, നമ്മൾ ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. ബെഡ്റൂമിനകത്ത് ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. അവർക്കത് നല്ല രീതിയിൽ വെക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഇഷ്ടംപോലെ ഉണ്ടാവും വീട്ടിനകത്ത്. അതൊന്നും ഇല്ല. അങ്ങനെയാണെങ്കിൽ എങ്ങനെ ഈ രേണുവിന് കിട്ടിയ ട്രോഫികളെല്ലാം ഒരു ടിവിയുടെ അടിയിലൊരു ഷോക്കേസിൻ്റെ മേലെ വെച്ചിട്ടുണ്ടല്ലോ. ടിവിയുടെ അടിയിൽ നമ്മൾ ഷോക്കേസ് പോലെ വെച്ചിട്ടുണ്ട് അവിടെ ഉണ്ടാക്കിയിട്ടിട്ട്. അവിടെ വെക്കാലോ വേണമെങ്കിൽ ഈ സുധിക്ക് കിട്ടിയ ട്രോഫികളൊക്കെ. നമ്മളെങ്ങനെ കാര്യങ്ങൾ നോക്കിക്കാണുന്നു അല്ലെങ്കിൽ എങ്ങനെ കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നതിനെ സംബന്ധിച്ചിരിക്കും അല്ലാതെ.